ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബീഫ് സുർബിയാൻ റൈസിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ബീഫ് സുർബിയാൻ നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ തയ്യാറാക്കി കൊടുക്കുന്ന ആളോട് ചോദിച്ചിട്ട് തയ്യാറാക്കിയെടുത്തതാണ്. കറക്റ്റ് 1 കിലോ അളവിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ കല്യാണ വീടുകളിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരളവിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു മാഗി ക്യൂബും കൂടെ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ബീഫ് നല്ല പോലെ തന്നെ കുക്കായിട്ട് വരണം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 4-5 വിസിലൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന ബീഫിനനുസരിച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കുക. ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊരു 20 മിനിറ്റ് വെള്ളത്തിലിട്ടൊന്ന് വെക്കാം. മാക്സിമം നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് റൈസ് തന്നെ എടുക്കാൻ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബസ്മതി വൈറ്റ് റൈസ് എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു മുസമ്പി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമ്മൾ കട്ട് ചെയ്യും, പകുതി ജ്യൂസാക്കി എടുക്കണം. പിന്നെ ഒരു നാരങ്ങ, ഒരു ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുസമ്പി നമ്മൾ പകുതിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പകുതി നമുക്കതിൻ്റെ ജ്യൂസ് എടുക്കണം. പിന്നെ ഇതാ നാരങ്ങ ഇതുപോലൊരു 4 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായിട്ടുണ്ട്. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ റൈസ് റെഡിയാക്കി തുടങ്ങാം. റൈസ് വേവിക്കാൻ ഞാനിവിടെ കുറച്ചധികം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക്, ഫുള്ളായിട്ടുള്ള കുരുമുളക്, അര ടീസ്പൂൺ വലിയ ജീരകം, 5 ഏലക്ക, 5 ഗ്രാമ്പു, 2 പീസ് പട്ട, മല്ലിയില, പുതിനയില. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിൽ നിന്ന് ഒരു 3-4 പീസ് മുസമ്പിയും ഒരു പീസ് നാരങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വന്നാൽ നമ്മൾ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. റൈസ് കുക്കായിട്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. zurbianrice മന്തിയേക്കാൾ വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 5-6 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നാൽ ഇതിലേക്ക് 2 പീസ് പട്ട, 5 ഏലക്ക, 5 ഗ്രാമ്പു, 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ വലിയ ജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് 1 മിനിറ്റ് ഒന്ന് ഇത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഇനിയുള്ളതൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഈ സവാള നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കല്ലേ അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. 1-2 മിനിറ്റ് മാത്രം വഴറ്റിയെടുത്താൽ മതി, കൂടുതലായിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല. ഇതാ ഇത്ര മാത്രം ആയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫില്ലേ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചിക്കൻ സ്റ്റോക്കും ഒരു പിടി മല്ലിയിലയും പുതിനയിലയും 2 ടേബിൾ സ്പൂൺ തൈര്, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ഉണക്ക നാരങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു അളവ് കറക്റ്റായിട്ടുള്ള 1 കിലോ സുർബിയാൻ റൈസിൻ്റെ അളവാണിത്. അപ്പോൾ നിങ്ങൾ 1 കിലോ തയ്യാറാക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ ഇതിൽ കൂടുതലാണ് തയ്യാറാക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇതിൽ അളവുകളൊക്കെ കൂട്ടിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നാരങ്ങയിൽ നിന്ന് 2 പീസ് നാരങ്ങയും പിന്നെ കുറച്ച് മുസമ്പിയുടെ പീസും കൂടെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ റൈസും കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു 90% കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിലേക്ക് നമുക്ക് ഈ ഒരു റൈസ് ഇട്ട് കൊടുക്കാം. ഒരു ലെയറായിട്ട് തന്നെയാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവലാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മുസമ്പി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒരു മുസമ്പിയുടെ പകുതി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും പിന്നെ ബാക്കി വന്നിട്ടുള്ള മുസമ്പിയും ക്യാപ്സിക്കവും നാരങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ മിസ്സായിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ എയർ ഹോളൊക്കെ അടച്ചതിന് ശേഷം നമുക്കിതൊരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ തുറന്നു നോക്കുന്നത്. കറക്റ്റായിട്ട് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 കിലോ തയ്യാറാക്കാനുള്ള കറക്റ്റായിട്ടുള്ളൊരു അളവാണിത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയല്ല തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഞാനിപ്പോൾ കാറ്ററിംഗ് സർവീസ് നടത്തുന്നവരോട് ചോദിച്ചിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ എല്ലാവർക്കും തയ്യാറാക്കാൻ കഴിയുന്ന സിമ്പിൾ റെസിപ്പീസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.